ശബരിമലയിലെത്തുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് സഹായകരമായി നിലയ്ക്കലിൽ അത്യാധുനിക നിലവാരമുള്ള സർക്കാർ ആശുപത്രി വരുന്നു. സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണോദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇന്ന് നിർവഹിക്കും. പ്രദേശവാസികൾക്കും തീർത്ഥാടകർക്കും ഏറെ പ്രയോജനകരമായ സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചതിന് പിന്നാലെയാണ് എൽ ഡി എഫ് സർക്കാർ മണ്ഡലകാലത്തിന് മുമ്പായി മറ്റൊരു സുപ്രധാന പദ്ധതിക്കു കൂടി തുടക്കം കുറിക്കുന്നത്.
ശബരിമലയുടെ പ്രധാന ഇടത്താവളമായ നിലയ്ക്കലിലാണ് സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മിക്കുന്നത്. മണ്ഡലകാലത്ത് മാത്രമല്ല, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ആശുപത്രി പ്രവർത്തിക്കും. ശബരിമലയുടെ ഏറ്റവും അടുത്തുള്ള സ്പെഷ്യാലിറ്റി ആശുപത്രി എന്നതാണ് നിലയ്ക്കലിലെ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രത്യേകത.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു നിർമ്മാണം ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ചും ശബരിമല തീർത്ഥാടകർക്ക്. നമുക്കറിയാം, മണ്ഡലകാലത്ത് മാത്രമല്ല, എല്ലാ മലയാള മാസം ആദ്യം ശബരിമലയിൽ ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ആ മലയോര മേഖലയിൽ ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾക്കും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുമൊക്കെ ഏറെ പ്രയോജനപ്പെടുന്ന തരത്തിലൊരു ആശുപത്രി നമ്മുടെ ഒരു സ്വപ്നമായിരുന്നല്ലോ. അപ്പോൾ ആ ആശുപത്രി യാഥാർത്ഥ്യമാവുകയാണ്.
ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ആശുപത്രിയാണ് സജ്ജമാകുന്നത്.
ഇവിടെ ആദ്യഘട്ടത്തിൽ തീർച്ചയായിട്ടും ഒരു ട്രോമ ആൻഡ് എമർജൻസി കെയർ അവിടെ ഉണ്ടാവുക എന്നുള്ളത്, പിന്നെ ഒരു ഇൻ്റഗ്രേറ്റഡ് ഹോസ്പിറ്റലാക്കാൻ കഴിയുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. കാരണം ആയുർവേദം കൂടി അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ദേവസ്വം ബോർഡ് ആരോഗ്യവകുപ്പിന് കൈമാറിയ ഭൂമിയിലാണ് ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുക. Kairali News, Pathanamthitta.